ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ 621-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് വാങ്ങിപ്പിന് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 22 മുതൽ 27 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. യേശു തമ്പുരാൻ യെരൂശലേമിലേക്കുള്ള തൻ്റെ ഒടുവിലത്തെ യാത്ര ആരംഭിക്കുകയാണ്. തൻ്റെ മരണത്തെക്കുറിച്ച് ഏറ്റവും ആദ്യം യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുമ്പോൾ മത്തായി 16:21 ശിഷ്യന്മാർ യേശുവിനെ എതിർക്കുന്നത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ ഇവിടെ അവർ ഏറ്റവും ദുഃഖിച്ചതായിട്ടാണ് നാം വായിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്തവണ തൻ്റെ മരണത്തെക്കുറിച്ചും മൂന്നാം ദിവസമുള്ള ഉയർപ്പിനെക്കുറിച്ചും പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ദുഃഖിക്കുവാനായിട്ട് ഇടയായത്? ഒരുപക്ഷേ യേശുതമ്പുരാൻ താൻ മൂന്നാം ദിവസം ഉയർക്കും എന്ന് പറഞ്ഞത് ശിഷ്യന്മാർക്ക് നേരാമണ്ണം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടാകില്ല. ചെറുപ്പം മുതലേ ക്രിസ്തീയ ജീവിതത്തിൽ തുടരുന്നവരായ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദുഃഖം തളം കെട്ടിക്കിടക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുഃഖത്തിന്റെ നടുവിലൂടെ എപ്പോഴും യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നത്? ക്രിസ്തീയ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകണം എന്നില്ല. എന്നാൽ ദുഃഖം അനുഭവിക്കുന്നവർ കുറച്ചു മാത്രമേ കാണുകയുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കും മനസ്സിലായിട്ടില്ല ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതായ കാര്യം. ക്രിസ്തു കാൽവരിയിലെ ക്രൂശിൽ യാഗമായി തീർന്നു എന്ന്, എന്റെയും കൂടെ പാപങ്ങൾക്ക് വേണ്ടി ക്രിസ്തു കാൽവരിയിൽ മരിച്ചു എന്നും മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു എന്നും നേരാമണ്ണം വിശ്വസിക്കുവാനായിട്ട് പ്രിയമുള്ളവരെ നമുക്കും സാധിക്കണം. അങ്ങനെ സാധിച്ചെങ്കിൽ മാത്രമാണ് ക്രിസ്തുവിലേക്ക് നമ്മുടെ ആശ്രയത്തെ മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന്.
കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലണമെങ്കിൽ കർത്താവിനെ ആഴത്തിൽ വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റു എന്ന് സത്യമായിട്ടും വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. 24 മുതൽ 27 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളിൽ നാം കാണുന്നത് യേശുതമ്പുരാൻ നികുതി കൊടുക്കുന്നതായ കാര്യങ്ങളാണ്. പത്രോസിന്റെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ ഗുരു 2 ദ്രഹ്മ കൊടുക്കുന്നില്ല, നികുതിയായിട്ട് കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, ഉണ്ട്, കൊടുക്കുന്നുണ്ട്. എന്നാൽ യേശു പത്രോസിനോട് ചോദിച്ചു, ആരാണ് നികുതി കൊടുക്കേണ്ടത്, അന്യന്മാരോ പുത്രന്മാരോ? അന്യന്മാരെന്ന് പറയുമ്പോൾ യേശു പറയുകയാണെങ്കിൽ പുത്രന്മാർ സ്വതന്ത്രരല്ലോ, എങ്കിലും നമ്മൾ ഇടർച്ച വരുത്തേണ്ട ആവശ്യമില്ല, നീ എനിക്കും നിനക്കും വേണ്ടി ഈ നികുതി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു അത്ഭുതമാണ് യേശു തമ്പുരാൻ അവിടെ പ്രവർത്തിക്കുന്നത്. യേശു തമ്പുരാൻ പത്രോസിനോട് പറയുന്നുണ്ട്, നീ കടലിൽ ചെന്ന് ചൂണ്ടലിട്ട് കിട്ടുന്ന ആദ്യത്തെ മത്സ്യത്തിന്റെ വാ പൊളിച്ചു നോക്കുക, അവിടെ നിനക്കൊരു ചതുർദ്രഹ്മ പണം കാണുവാനായിട്ട് സാധിക്കും, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് നമ്മുടെ കർത്താവ് പറയുകയാണ്. ഇടർച്ച വരുത്താതിരിക്കുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ് എന്ന് യേശു തമ്പുരാൻ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ മൂലം എവിടെയെങ്കിലും ഇടർച്ചകൾ ഉണ്ടാകുവാനായിട്ട് ഇടയായിട്ടുണ്ടോ? ചിലപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി കലഹത്തിന് വിത്തുപാകുവാനായിട്ട് ഞാൻ മുഖാന്തരമായിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഇടയിൽ ഒരു കലഹമുണ്ടാകുവാൻ ഞാൻ കാരണമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. നമ്മൾ ആയിരിക്കുന്നതായ സമൂഹത്തിൽ ഇടർച്ച വരുത്തുന്നവനാണോ ഞാൻ? ഞാൻ ജോലി ചെയ്യുന്ന ഇടത്ത് മറ്റൊരാൾക്ക് ഇടർച്ച വരുത്തുന്നവനാണോ ഞാൻ? വചനം പറയുന്നത് എന്താണ്? ഇടർച്ച വരുത്തുന്നവന് അയ്യോ കഷ്ടം. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഇടർച്ചകൾ വരാതിരിക്കുവാനായിട്ട് പ്രത്യേകം നാം പരിശ്രമിക്കണം. അത് നമ്മുടെ കുടുംബത്തിലാണെങ്കിലും അയൽ ബന്ധങ്ങളിലാണെങ്കിലും നാം ആയിരിക്കുന്ന സമൂഹത്തിലാണെങ്കിലും ജോലി ചെയ്യുന്നിടത്തോ നമ്മുടെ പള്ളിയിലോ എവിടെയാണെങ്കിലും നമ്മൾ മൂലം ഒരു ഇടർച്ചയുണ്ടാകാതിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി കർത്താവ് പഠിപ്പിച്ചതായ സ്നേഹവും ക്ഷമയും സഹനവുമൊക്കെ കൈമുതലാക്കി മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠരാണ് എന്ന് കണക്കാക്കി ജീവിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.